ഒറ്റപ്പെടലിൻ്റെ സമയത്ത് ആരുടെ സഹായവുമില്ലാതെ നിങ്ങൾക്കെങ്ങനെ ബൗൺസ് ബാക്ക് ചെയ്യാം? ഇന്നത്തെ വീഡിയോയുടെ വിഷയം ഇതാണ്. കൂട്ടുകാർ എല്ലാവരുടെയും ഇടയിലിരിക്കുമ്പോഴും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ചെറുപ്പക്കാരൻ്റെ വാക്കുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പുറമേ നിന്ന് നോക്കുന്ന ആളുകൾ പറയുന്നത് നിനക്കെല്ലാവരുമില്ലേ, നിനക്കെല്ലാ സൗഭാഗ്യങ്ങളുമില്ലേ? എന്നാൽ എല്ലാവരുടെയും ഇടയിലിരിക്കുമ്പോഴും എനിക്ക് ആരുമില്ല എന്ന തോന്നൽ ശക്തമാകുന്നു. ടീച്ചർ, എനിക്കൊരു പരിഹാരം വേണം. കുട്ടിയോട് വയസ്സ് ചോദിച്ചു. ഇരുപത്തിയാറ് വയസ്സ്. എന്തായിരിക്കാം ഈ ചെറുപ്പക്കാരൻ്റെ മാനസികാവസ്ഥ? നമുക്കൊന്ന് പരിശോധിച്ചാലോ? കഴിഞ്ഞ ദിവസം ഒരുപാട് സങ്കടത്തോടെ എന്നെ വിളിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു റാം. അദ്ദേഹത്തിന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരിയുണ്ട്, ചേട്ടനും ചേച്ചിയുമുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ വീട്ടിൽ പോലും ഒറ്റപ്പെടൽ തോന്നുന്നു. കൂട്ടുകാരുടെ ഇടയിൽ ചെന്നാലോ അവിടെ നിൽക്കാനേ തോന്നുന്നില്ല. ശൂന്യതയുടെ ഒരു വികാരം, ഉള്ളിലൊന്നുമില്ലാത്തതുപോലെ തോന്നുന്നു. തന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് തോന്നുന്നു. പലപ്പോഴും ആശ്രയമില്ലായ്മ, ആരും സ്വന്തമാണെന്ന് കരുതാത്ത ഒരവസ്ഥ, ഇതൊക്കെ ആ ചെറുപ്പക്കാരനെ തളർത്തിക്കളഞ്ഞിരുന്നു. അത്യാവശ്യത്തിന് വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, ചെറിയൊരു ജോലിയുമുണ്ട്. പക്ഷേ തന്നെ ആർക്കും വേണ്ടാത്തയാളാണ് എന്ന ആ ഒരു തോന്നൽ ശക്തമായി തുടങ്ങിയപ്പോൾ സ്വയം അവഹേളിച്ച് സംസാരിക്കാനും തുടങ്ങി അയാൾ. ഇന്നത്തെ കാലത്ത് ഈ ചെറുപ്പക്കാർക്ക് എന്ത് സംഭവിച്ചു? ഞാൻ ആലോചിച്ചു. തെറ്റായ ധാരണകൾ. എല്ലാവരും വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു, എനിക്ക് മാത്രം അത് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം ഈ കുട്ടിക്ക് ഇങ്ങനെ തോന്നുക? നമുക്കൊന്ന് അപഗ്രഥിച്ചാലോ? ഭാവനാപരമായ ഒരവസ്ഥ, ഇമോഷണൽ സ്റ്റേറ്റ്. തണുത്ത മനസ്സോടും കണ്ണീരോടും കൂടെ കഴിയുന്നത് കുട്ടിക്കാലം മുതൽക്കേ ആ കുട്ടിയുടെ ശീലമായിരുന്നു. മനസ്സിൽ സ്ഥിരമായ ആകുലതകളും അശാന്തിയും. തന്നെ സ്നേഹിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹം. പലപ്പോഴും അച്ഛനമ്മമാർ തൻ്റെ സിബ്ലിങ്ങിനെ കൂടുതൽ കാര്യത്തോടെ കണക്കാക്കുമ്പോൾ തനിക്കാരുമില്ല എന്ന തോന്നൽ ഉണ്ടായാൽ അതിന് അത്ഭുതമില്ലല്ലോ. പ്രണയമോ കരുതലോ ഇല്ലാത്ത അനുഭവം, ആരും പരിഗണിക്കുന്നില്ല എന്ന തോന്നൽ ശക്തമാക്കി. ശാരീരികമായ അവസ്ഥയോ? ഉറക്കം നഷ്ടപ്പെട്ടു, ഊർജം കുറഞ്ഞ് ശരീര ദൗർബല്യം അനുഭവിക്കാൻ തുടങ്ങി, ഒന്നിനും ഒരു ഉന്മേഷവുമില്ല, ക്ഷീണം, എപ്പോഴും ക്ഷീണം, കിടന്നാൽ മതിയെന്ന് മാത്രമേ കുട്ടിക്ക് തോന്നുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നെഞ്ചിൽ കുത്തുന്നത് പോലെയുള്ള ഫീലിംഗ് ഉണ്ട്. ശ്വാസം ദീർഘമായി എടുത്തു വിടുന്നത് പലപ്പോഴും ആശ്വാസം നൽകിയിരുന്നു എന്ന് പറഞ്ഞു. ഇത്തരക്കാർ സ്വന്തം വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്നെ കേൾക്കാൻ ആരുമില്ല, എനിക്കൊന്ന് തുറന്ന് സംസാരിക്കണം. ഞാൻ ചോദിച്ചു, വീട്ടിലെല്ലാവരും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെയൊരു തോന്നൽ? കുട്ടി പറഞ്ഞു, ചെറുപ്പകാലം മുതൽക്കേ ഞാൻ വേറിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. എവിടെയോ എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് എനിക്ക് സ്വയം തോന്നുന്നുണ്ട്. എൻ്റെ അടുത്ത് നിന്നും എല്ലാവരും അകന്നു പോയിരിക്കും. ഞാനിവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും പലപ്പോഴും എൻ്റെ വീട്ടിലാരും അന്വേഷിക്കാറില്ല. നേരത്തിന് ആഹാരം വിളമ്പിത്തരാൻ പോലും പലപ്പോഴും വീട്ടിലുള്ളവർ മടി കാണിക്കാറുണ്ട്. നിനക്ക് വേണമെങ്കിൽ എടുത്ത് കഴിച്ചുകൂടെ? നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലെയുള്ളൊരനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതുക. ഈ പ്രശ്നത്തിൽ നിന്ന് മോചനം നേടേണ്ടേ? അതായത് ശാരീരികമായി ആക്റ്റീവാകുക. അതിന് എക്സർസൈസും നടപ്പവും ഒക്കെ സഹായിക്കും. മെഡിറ്റേഷൻ ചെയ്യാം. ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് കരുതുന്ന കുറച്ച് പേരുടെ സപ്പോർട്ട് എടുക്കാം. ഉള്ളിലുള്ള പ്രശ്നങ്ങളെല്ലാം എഴുതി നോക്കാം. കൗൺസിലറെയോ മാനസികാരോഗ്യ വിദഗ്ധനെയോ സമീപിക്കാം. പലപ്പോഴും ഒന്ന് തുറന്ന് സംസാരിക്കുവാൻ ഒരാളില്ലാത്തതായിരിക്കാം ഇങ്ങനെയൊരു പ്രശ്നത്തിന് കാരണം. ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നുന്നത് സ്വയം അറിയാതെ പോയതുകൊണ്ടാണ്. സ്വന്തം വില അറിയുകയാണ് ആദ്യപടി. സ്വന്തം പവർ തിരിച്ചറിയുക, സ്വന്തം മൂല്യം തിരിച്ചറിയുക. അവനവന് വിലയിടാൻ മറ്റൊരു വ്യക്തിയെയും അനുവദിക്കരുത്. കുട്ടിക്കാലത്തെ ചില അനുഭവങ്ങൾ അദ്ദേഹം പറഞ്ഞു. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും എത്ര വലിയ നേട്ടങ്ങൾ നേടിക്കൊണ്ട് വന്നാലും വീട്ടിലാരും അപ്രീഷിയേറ്റ് ചെയ്യില്ല. ആ, ഇതാണോ സമ്മാനം കിട്ടിയത് എന്ന് ചോദിക്കുമായിരുന്നു അത്രേ. പലപ്പോഴും കുട്ടിക്കാലത്ത് കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു അനുഭവങ്ങളായിരിക്കും ജീവിതകാലം മുഴുവൻ കുട്ടിയെ പിന്തുടരുക. വലിയ വ്യക്തിയായി കഴിഞ്ഞു. നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലെത്തിയിട്ടുള്ളത് നമ്മുടെ ജീവിത പദ്ധതി നടപ്പിലാക്കാനാണ്. സ്വന്തം ജീവിത പദ്ധതിയെക്കുറിച്ച് അറിയാവുന്ന ഏക വ്യക്തി അയാൾ തന്നെയാണ്. ആ ജീവിത പദ്ധതി നടപ്പിലാക്കാൻ ആവശ്യമായ എല്ലാ യുണീക്നെസ്സും കൊണ്ടാണ് ഓരോരുത്തരും ഈ ഭൂമിയിലെത്തിയിട്ടുള്ളത്. അത് തിരിച്ചറിയാതെയാണ് മറ്റുള്ളവർ പ്രസ്തുത വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നതും ഒറ്റപ്പെടുത്തുന്നതും. പതിവായി കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരാൾ നന്നാവുമോ? ഒരിക്കലുമില്ല. ആ ആൾ മോശമായിക്കൊണ്ടേയിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് മക്കളെ കുറ്റം പറയുമ്പോൾ ശ്രദ്ധിക്കുക. അവരുടെ ഉള്ളിൽ നമ്മൾ വേണ്ടാത്ത വിഷമാണ് നിറയ്ക്കുന്നത്. അവർക്ക് വളരാൻ അനുവദിക്കാത്ത സാഹചര്യമാണ് നമ്മൾ അവരുടെ ഉള്ളിൽ ഒരുക്കുന്നത്. കുട്ടിക്കാലത്തെ ആന്തരിക ശിശുഭാവത്തിലുണ്ടായ മുറിവുകളായിരിക്കും ഈ ഒറ്റപ്പെടലിന് കാരണമാവുക. സ്വന്തം സന്തോഷത്തിൻ്റെ താക്കോൽ സ്വയം സൂക്ഷിക്കുവാൻ കുട്ടികളെ പരിശീലിപ്പിക്കുക. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്കല്ലാതെ വേറൊരാൾക്കും സാധിക്കില്ല എന്ന് തന്നെ കുട്ടികളോട് പറയുക. സ്വന്തം സന്തോഷത്തിനുള്ള മാർഗങ്ങൾ ദൈനംദിന പ്രവർത്തനങ്ങളിലൂടെ കണ്ടെത്തുവാൻ ഓരോ കുഞ്ഞിനും സാധിക്കുമ്പോൾ അവർ മറ്റൊരു ലഹരി തേടി വേറെങ്ങും പോവില്ല. അവരുടെ ജീവിതം തന്നെ ലഹരിയാക്കും. നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ടത് വേറൊരാളാണെന്ന് നിങ്ങൾ കരുതിയാൽ നിങ്ങൾ ഒറ്റപ്പെട്ട് നടക്കുകയേ നിവർത്തിയുള്ളൂ. പണ്ടൊക്കെ സമൂഹവും പലപ്പോഴും പറഞ്ഞിരുന്നത് ആരെങ്കിലുമൊക്കെ നിന്നെ സന്തോഷിപ്പിക്കുമെന്നായിരുന്നു. നിങ്ങൾ ആരെയും കാത്തിരിക്കേണ്ട നിങ്ങളെ സന്തോഷിപ്പിക്കാൻ. കാരണം നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ boss. You don't need to be chosen, you can choose yourself. എൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും ഞാൻ തന്നെയാണ് ഉത്തരവാദി. ഞാൻ ആരെയും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ സന്തോഷത്തിൻ്റെ അധിപൻ ഞാനാണ്. എൻ്റെ സന്തോഷത്തിൻ്റെ അധിപ ഞാനാണ്. ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞ് വളർന്നു വന്നാൽ ഒരു കുട്ടിക്കും മാനസികമായി താഴേക്ക് പോകേണ്ടി വരില്ല. ഓർമ്മിക്കുക, നമുക്ക് കിട്ടിയ വരദാനങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. ആ ദൈവിക വരദാനത്തെ അവരർഹിക്കുന്ന രീതിയിൽ നമ്മുടെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തമാണ് നമ്മൾ അച്ഛനമ്മമാർക്ക്. അതിലപ്പുറം ഒന്നുമില്ല. I am my own light. I am not alone. I am with me. എപ്പോഴും അവനവനെ തിരിച്ചറിയാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ. Thank you. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളിടുന്ന ഓരോ കമൻറ്റും എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. Thank you.